എല്ലാവിധത്തിലും തോൽവി ഉറപ്പാക്കിയ ഒരു സാഹചര്യത്തിൽ നിന്ന് തൻ്റെ ടീമിനെ കൈപിടിച്ച് തിരികെ കൊണ്ടുവരുന്ന ഒരു ഹീറോ പല സാഹചര്യങ്ങളിലും ഉണ്ടാകാറുണ്ട്. വർഷങ്ങൾക്കിപ്പുറം സ്കോർ ബോർഡ് നോക്കുമ്പോൾ ഒരുപക്ഷെ അന്ന് അയാളുടെ കോൺട്രിബ്യൂഷൻ എത്രത്തോളം പ്രധാനപ്പെട്ടതായിരുന്നുവെന്ന് മനസ്സിലായെന്ന് വരില്ല. അങ്ങനെ ഒരു ഹീറോയുടെയും അയാളുടെ അസാമാന്യ ഹീറോയിസത്തിൻ്റെയും കഥയാണിത്. 2002 ഇന്ത്യയുടെ ഇംഗ്ലണ്ട് പര്യടനമാണ് വേദി. ലോർഡ്സിൽ കളിച്ച ആദ്യ ടെസ്റ്റിൽ 170 റൺസിൻ്റെ തോൽവി നേരിട്ട ഇന്ത്യ സീരീസിൽ നിലനിൽക്കണം എന്ന വിശ്വാസത്തോടെ നോട്ടിംഗ്ഹാമിലെ രണ്ടാം ടെസ്റ്റിനായി എത്തി. രണ്ടാം ടെസ്റ്റിന് ഇറങ്ങുന്നതിന് മുൻപ് ഇന്ത്യ ടീമിൽ രണ്ട് ഗ്യാമ്പിൾസ് നടത്തി. ഒന്ന്, ടെസ്റ്റുകളിൽ ഓപ്പണറായി മുൻപ് ഒരു അനുഭവമില്ലാത്ത ബാറ്റ്സ്മാനായ വീരേന്ദ്ര സെവാഗിനെ ലോർഡ്സിൽ ഇംഗ്ലണ്ടിനെതിരെ ഓപ്പണിംഗ് ചെയ്യാൻ ഗാംഗുലി പ്രേരിപ്പിച്ചു. അതിന് തയ്യാറായില്ല എങ്കിൽ പിന്നെ നിനക്ക് മധ്യനിരയിൽ സ്ഥാനമുണ്ടാകില്ല എന്ന് ഭീഷണിയുടെ സ്വരത്തിൽ തന്നെ ദാദ വീരുവിനെ കാര്യമറിയിച്ചു. അങ്ങനെ വീരുവിന് ദാദയുടെ നിർബന്ധത്തിന് വഴങ്ങേണ്ടി വന്നു. രണ്ട്, സ്പിന്നർ അനിൽ കുംബ്ലെയുടെ പരിക്ക് മൂലം ഓൾറെഡി തിരിച്ചടി ലഭിച്ച ഇന്ത്യക്ക് വിക്കറ്റ് കീപ്പർ അജയ് രാത്രയുടെ പരിക്ക് കൂടുതൽ ക്ഷതമേൽപ്പിച്ചു. അങ്ങനെ വെറും 17 വയസ്സ് മാത്രമുള്ള parthiv പട്ടേൽ എന്ന ചെറുപ്പക്കാരനെ 11-ൽ ഇറക്കേണ്ട സാഹചര്യം വന്നെത്തി. ഈ രണ്ട് തീരുമാനങ്ങളും മത്സരത്തിന്റെ ഗതിയും ഇന്ത്യൻ ക്രിക്കറ്റിന്റെ രൂപവും മാറ്റാൻ പോകുന്ന ഒന്ന് തന്നെയായിരുന്നുവെന്ന് കാലം പിന്നീട് തെളിയിച്ചു. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യക്കായി വസീം ജാഫറും വീരേന്ദ്ര സെവാഗും ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്യാനെത്തി. മൂന്നാം ഓവറിൽ തന്നെ ജാഫറിനെ നഷ്ടമായി. അധികം വൈകാതെ രാഹുൽ ദ്രാവിഡും മടങ്ങി. എന്നാൽ സേവാഗ് സച്ചിൻ ജോഡി മികച്ച കൂട്ടുകെട്ടിലൂടെ ഇന്ത്യൻ സ്കോർ 100 കടത്തി. സച്ചിൻ പുറത്തായ ശേഷം എത്തിയ ക്യാപ്റ്റൻ ഗാംഗുലിയും മികച്ച ബാറ്റിംഗ് പുറത്തെടുത്തതോടെ ഇന്ത്യ മികച്ച നിലയിലേക്ക് നീങ്ങി. അതിനിടയിൽ സേവാഗ് തന്റെ സെഞ്ചുറിയും പൂർത്തിയാക്കി. പക്ഷേ സേവാഗ്, ലക്ഷ്മൺ, ഗാംഗുലി എന്നിവർ പുറത്തായതോടെ ഇന്ത്യയുടെ നില പരുങ്ങലിലായി. ഒടുവിൽ വാലറ്റത്ത് ഹർഭജൻ സിംഗ് നടത്തിയ വെടിക്കെട്ട് അർദ്ധ സെഞ്ചുറി പോരാട്ടമാണ് ഇന്ത്യൻ സ്കോർ 357 റൺസിലെത്തിച്ചത്. പക്ഷേ ഇംഗ്ലണ്ടിനെ എറിഞ്ഞൊതുക്കാമെന്ന ഇന്ത്യയുടെ പ്രതീക്ഷ പൊടുന്നനെ നിലം പതിച്ചു. മൈക്കിൾ വോണിന്റെ 197 റൺസിന്റെ Mark Butcher, Alex Stewart, Craig White എന്നിവരുടെ അർദ്ധ സെഞ്ചുറികളുടെയും മികവിൽ അവർ 617 എന്ന പടുകൂറ്റൻ സ്കോർ സ്വന്തമാക്കി. മത്സരത്തിൽ 130 ഓവറുകൾ ബാക്കി നിൽക്കെ ഇന്ത്യ 260 റൺസ് പിന്നിൽ. പരമ്പരയിൽ വീണ്ടും ഇന്ത്യ സമ്മർദ്ദത്തിലായ നിമിഷം. എന്നാൽ രണ്ടാം ഇന്നിംഗ്സ് ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യ സീനിയർ താരങ്ങളായ ദ്രാവിഡ്, സച്ചിൻ, ഗാംഗുലി എന്നിവരുടെ മികവിൽ ദൃഢനിശ്ചയത്തോടെ പോരാടി. ദ്രാവിഡ് സെഞ്ചുറി നേടിയപ്പോൾ സച്ചിൻ 92ഉം ഗാംഗുലി 99 റൺസും നേടി നല്ലൊരു സ്കോറിൽ ഇന്ത്യയെ എത്താൻ സഹായിച്ചു. പക്ഷേ അപ്രതീക്ഷിതമായി വിക്കറ്റുകൾ വീണത് ഒരു വല്ലാത്ത പ്രതിസന്ധിയിലാണ് ഇന്ത്യയെ കൊണ്ടെത്തിച്ചത്. മത്സരം അവസാനിക്കാൻ 38 ഓവറുകൾ ബാക്കി നിൽക്കെ ഇന്ത്യൻ സ്കോർ 6-ന് 378 എന്ന നിലയിൽ. നിലവിലെ സാഹചര്യം തുടർന്നാൽ ഇന്ത്യ 130 റൺസ് ലീഡെത്തുമ്പോഴേക്കും ഓൾ ഔട്ടാകും എന്ന അവസ്ഥ. ഇംഗ്ലണ്ടിന് സുഖമായി മറ്റൊരു വിജയവും കിട്ടും. ഇന്ത്യ വീണ്ടും ഒരു പരാജയത്തിന്റെ വക്കിലെത്തിയ നിമിഷം. ഈ ഒരു സിറ്റുവേഷനിലാണ് തന്റെ അരങ്ങേറ്റ മത്സരം കളിക്കുന്ന ഒരു 17 വയസ്സുകാരൻ ബാറ്റിങ്ങിനായി വന്നത്. പരിക്കേറ്റ അജയ് റാത്രയ്ക്ക് പകരം ടീമിൽ ഇടം പിടിച്ച parthiv പട്ടേൽ. ഒരു ടെസ്റ്റ് മാച്ച് കളിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വിക്കറ്റ് കീപ്പർ എന്ന റെക്കോർഡ് അപ്പോഴേക്കും പാർത്ഥിവ് പട്ടേലിനെ തേടിയെത്തിയിരുന്നു. വലിയ പ്രതീക്ഷകളോടെ ബാറ്റിങ്ങിനായി ഇറങ്ങിയ പാർത്ഥിവ് പക്ഷേ ആദ്യ ഇന്നിംഗ്സിൽ ഡക്കിന് പുറത്തായിരുന്നു. രണ്ടാമത് ബാറ്റ് ചെയ്യാൻ വരുന്നത് ടീം തോൽവിയെ നേരിടുന്ന ഒരു സാഹചര്യത്തിലും.
Matthew Hoggard, Andrew Flintoff, Steve Harmison എന്നിവരടങ്ങിയ ഒരു ലോകോത്തര ബൗളിംഗ് നിരയെ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഒരു ഇന്നിംഗ്സ് മാത്രം കളിച്ച് പരിചയമുള്ള ആ പയ്യൻ നേരിട്ടു. ഒരു സൈഡിൽ നിന്ന് ഇംഗ്ലണ്ട് കളിക്കാർ അവനെ സ്ലെഡ്ജ് ചെയ്തുകൊണ്ടേയിരുന്നു. മറുവശത്ത് നിരന്തര ബൗൺസറുകൾ അവൻ നേരിട്ടു. ടീമിന്റെ മുഴുവൻ പ്രതീക്ഷയും ചുമന്ന് parthiv Patel എന്ന 17-കാരൻ ബാറ്റിംഗ് തുടർന്നു. അതിനിടയിൽ അജിത് അഗാർക്കറും ഹർഭജൻ സിംഗും പുറത്തായി. പക്ഷേ parthiv Patel അപ്പോഴും ക്രീസിൽ തന്നെ നിലയുറപ്പിച്ചു. മനോഹരമായി തന്നെ ഡിഫെൻഡ് ചെയ്തും അനാവശ്യ ഷോട്ടുകൾ കളിക്കാതെയും അയാൾ നിന്നു. ഒടുവിൽ സഹീർ ഖാനും ഒത്തുചേർത്ത 28 റൺസിന്റെ കൂട്ടുകെട്ടിന്റെ ബലത്തിൽ അയാൾ ആ മത്സരം സമനിലയിൽ കലാശിപ്പിച്ചു. ഇന്ത്യ നേടിയത് 8 വിക്കറ്റ് നഷ്ടത്തിൽ 424 റൺസ്. ഒഴിവായത് സീരീസ് തന്നെ നഷ്ടപ്പെടുമായിരുന്ന ഒരു തോൽവിയും. 84 മിനിറ്റ് ക്രീസിൽ നിന്ന് പാർത്ഥിവ് 60 ബോളുകൾ നേരിട്ട് നേടിയത് 19 റൺസായിരുന്നു. അതിൽ അയാൾ അടിച്ചതാകട്ടെ ഒരേ ഒരു ഫോറും. അതുവരെ അയാളെ തോൽപ്പിക്കാൻ ശ്രമിച്ച ഇംഗ്ലണ്ട് ടീം ഓരോരുത്തരായി വന്ന് അവനെ അഭിനന്ദിച്ചു പോയി. ഇംഗ്ലണ്ട് ക്യാപ്റ്റൻ നാസർ ഹുസൈൻ അവനോട് രണ്ട് ടീമുകളെയും ഗ്രൗണ്ടിൽ നിന്ന് നയിക്കാൻ പറഞ്ഞു. നോട്ടിംഗ്ഹാം അവനെ നിറഞ്ഞ കൈയടികളോടെ അഭിനന്ദിച്ചു. ആദ്യ കാഴ്ചയിൽ ആ ഇന്നിംഗ്സിന്റെ മഹത്വം ആ മാച്ചിന് മാത്രമാണെന്ന് തോന്നും. പക്ഷേ parthiv പട്ടേലിന്റെ ശ്രമം ഇന്ത്യക്ക് വേണ്ടി രക്ഷിച്ചത് ആ സീരീസ് തന്നെയായിരുന്നു. രണ്ടാം ടെസ്റ്റിലെ സമനിലയുടെ ധൈര്യത്തിൽ മുന്നോട്ട് പോയ ഇന്ത്യ സച്ചിന്റെ ബലത്തിൽ മൂന്നാം ടെസ്റ്റ് വിജയിക്കുകയും ദ്രാവിഡിന്റെയും ഹർഭജന്റെയും മികവിൽ നാലാം ടെസ്റ്റ് സമനിലയാക്കുകയും ചെയ്തു. അതോടെ 1-1 എന്ന നിലയിൽ ആ പരമ്പര അവസാനിക്കുകയും ചെയ്തു. ഇന്നും ആ ടെസ്റ്റിനെ പറ്റി പറയുമ്പോൾ പലരും പരാമർശിക്കുന്നത് സെഞ്ചുറികൾ കൊണ്ട് ആറാടിയ പ്രകടനങ്ങളല്ല, മറിച്ച് 20 റൺസ് പോലും എടുക്കാത്ത ഒരു 17-കാരൻ നടത്തിയ ചെറുത്തുനിൽപ്പിനെ പറ്റിയാണ്. ആദം ഗിൽക്രിസ്റ്റ് എന്ന വിക്കറ്റ് കീപ്പർ ടെസ്റ്റിലുണ്ടാക്കിയ ഇമ്പാക്റ്റിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് സെലക്ടർമാർ ബാറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു വിക്കറ്റ് കീപ്പറിനെ തിരയുന്ന സമയത്തായിരുന്നു parthiv Patel ടീമിലേക്ക് എത്തുന്നത്. MSK Prasad, Sameer Dighe, Saba Karim, Vijay Dahiya, Deepdas Gupta, Ajay Ratra, Nayan Mongia എന്നിവരെല്ലാം പരീക്ഷിച്ചിട്ടും ഇന്ത്യ പരാജയപ്പെട്ടിരുന്നു. അങ്ങനെയാണ് പട്ടേൽ അജയ് രാത്രയുടെ ബാക്കപ്പായി തെരഞ്ഞെടുക്കപ്പെട്ടത്. എന്നാൽ രാത്രയുടെ പരിക്ക് കാരണം പട്ടേലിന് അപ്രതീക്ഷിതമായി പ്ലേയിങ് 11-ൽ ഇറങ്ങേണ്ടി വരികയായിരുന്നു. ഇനി എന്ന് പാർത്ഥിവിന്റെ പേര് കേട്ടാലും മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുക 2002 ഇംഗ്ലീഷ് കളിക്കാരുടെ ഇടയിലൂടെ പവലിയനിലേക്ക് നടന്നു വരുന്ന കുഞ്ഞു പാർത്ഥിവിന്റെ ആ ചിത്രം തന്നെയായിരിക്കും.